ഗുരു ഓം. നടരാജഗുരുവിന്റെ ആത്മകഥാകഥനമാണ് ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അബ്സല്യൂട്ടിസ്റ്റ് എന്ന ഗ്രന്ഥം. ആംഗലേയ ഭാഷയിലെഴുതിയ ഈ ഗ്രന്ഥത്തിന്റെ മലയാളം വിവർത്തനം. അധ്യായം 2, കാൻഡിയിലെ വിദ്യാഭ്യാസം, ഭാഗം 2. ആദ്യത്തെ സമുദ്രസഞ്ചാരം എന്ന ഉപപാഠം. മലയാള രാജ്യത്തെ കായലുകളുടെ ലോകം വിട്ട് ഒരു രാത്രി മുഴുവൻ കടൽ കടക്കാനെടുക്കുക എന്നത് തന്നെ ഒരനുഭവമായിരുന്നു. കപ്പലുകളുമായിട്ടുള്ള സമ്പർക്കം അന്നെനിക്ക് പരിചയമില്ലാതിരുന്ന വാണിജ്യലോകത്തിന്റെ പല വശങ്ങളും തുറന്നു കാട്ടിത്തന്നു. ഇത്ര നേരത്തെ തന്നെ ഈ സമ്പർക്കമുണ്ടായിരുന്നില്ലെങ്കിൽ ഇംഗ്ലീഷ് സാഹിത്യത്തിലെ രസകരമായ വലിയൊരു ഭാഗം എനിക്ക് അപരിചിതമായി പോകുമായിരുന്നു. കടലുമായി പെരുമാറുകയും വീരസാഹസിക്യത്തിൽ ഏർപ്പെടുകയും ചെയ്യുക എന്നത് ഇംഗ്ലീഷുകാരുടെ ജീവിതത്തിലെ അംശവും ഭാഗവുമാണ്. എനിക്കാണെങ്കിൽ കടലിൽ പരിചയമില്ല. കടൽ ചുരുക്ക് ബാധിക്കുന്ന പ്രകൃതവുമുണ്ട്. ആ നിലയ്ക്ക് നാഗരിക പാശ്ചാത്യ ദേശത്തിന്റേതായ ഈ ലോകത്തോടുള്ള ബന്ധം എന്നിൽ പുതുതായ ഫലങ്ങളുളവാക്കി. കപ്പൽ കയറുന്നതിനു മുൻപ് ഞങ്ങൾക്ക് തൂത്തുക്കുടിയിലെ ഒരു ഹോട്ടലിൽ താമസിക്കേണ്ടി വന്നു. അത് നടത്തിയിരുന്നത് പറങ്കി പേരുള്ളൊരു ഇന്ത്യൻ ക്രിസ്ത്യാനിയാണ്. അന്ന് രാത്രി ഞങ്ങൾക്കവിടെ ഒരു മുറി കിട്ടി. കൊളംബിലേക്ക് യാത്ര പുറപ്പെടുന്നതിന് ഒരു ദിവസം കൂടി വൈകുമെന്ന് വന്നതിനാലാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇക്കാര്യം മദ്രാസിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. താമസിക്കാൻ കൊള്ളാവുന്ന ആ ഒരേ ഒരു ഹോട്ടൽ കൊളോണിയൽ മാതൃകയിലുള്ളൊരു കെട്ടിടത്തിലാണ് നടത്തിയിരുന്നത്. അവിടെയാണെങ്കിൽ തിന്നാൻ കൊള്ളാവുന്ന ഒന്നുമുണ്ടായിരുന്നില്ല. കുടിക്കുന്ന സാധനങ്ങളാണ് അവിടുത്തെ പ്രത്യേകത. അത് മുറയ്ക്ക് നടത്തുന്നതിനുള്ളൊരു ഊഴിയമായിരുന്നു ബോർഡിംഗ് വിഭാഗം. ഞങ്ങൾക്ക് നൽകിയ ആഹാരം നായ്ക്ക് കൊടുക്കുവാൻ മാത്രം യോഗ്യതയുള്ളതായിരുന്നപ്പോൾ അടുത്ത മുറിയിൽ വെടിപ്പുള്ള മേശപ്പുറത്ത് രണ്ട് യൂറോപ്യന്മാർക്ക് കുടിക്കാനുള്ളത് ഭംഗിയായി കൊണ്ടുചെന്ന് വയ്ക്കുന്നത് ഞാൻ കണ്ടു. അവരിലൊരാൾ റോബർട്ട് ലൂയിസ് സ്റ്റീവൻസന്റെ ട്രഷർ ഐലൻഡിലെ ഒരു കഥാപാത്രത്തെ പോലെയോ വിക്ടർ ഹ്യൂഗോയുടെ ടോയിലേഴ്സ് ഓഫ് the സീയിൽ ചിത്രീകരിച്ചിരിക്കുന്നൊരു തെമ്മാടിയെ പോലെയോ ഇരുന്നു.
കൂടെയുള്ള ചങ്ങാതി കുടിക്കാനുള്ളത് മുറയ്ക്ക് പകർന്നു കൊടുത്തുകൊണ്ടിരുന്നു. പകർന്നു കൊടുക്കുന്നയാൾ രണ്ടോ മൂന്നോ ഗ്ലാസ്സേ അകത്താക്കിയിട്ടുള്ളൂ. മറ്റേയാൾ കുടിക്കുന്നതിൻ്റെ അളവാകട്ടെ തവണയുടെ എണ്ണമനുസരിച്ച് കൂട്ടുന്നുണ്ടായിരുന്നു. രണ്ടുപേരും അരമണിക്കൂർ നേരത്തോളം ഈ വ്യാപാരം നടത്തിയ ശേഷം പുറത്തേക്ക് പോയി. പിറ്റേ ദിവസം കാലത്ത് 10 മണിക്ക് ഞങ്ങൾ കടൽപ്പാലത്തിൽ നിൽക്കുമ്പോൾ കുടിച്ച് കുഴ തിരിഞ്ഞ ഒരു നാവികൻ കൊടും വെയിലിൽ ഒരു പെട്ടിപ്പുറത്ത് ചത്തതുപോലെ കിടക്കുന്നത് കണ്ടു. അയാളുടെ മുഖം ചെമന്നിരുന്നു. മൂക്കിൽ നിന്ന് തോരാതെ വെള്ളം ഇറ്റിറ്റ് തറയിൽ വീണുകൊണ്ടിരുന്നു. തലേ രാത്രി കണ്ട രംഗത്തിൽ ഔദാര്യത്തിന് പാത്രീഭൂതനായ അതേ ആസാമി തന്നെയാണ് ആ കിടക്കുന്നതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഈ രണ്ട് ചിത്രങ്ങളും കാര്യകാരണ ബന്ധമുള്ളതായി ഒപ്പിച്ചെടുക്കുവാൻ എനിക്ക് നേരം കുറേ വേണ്ടി വന്നു. നാഗരികതയിലേക്കൊന്ന് എത്തി നോക്കാൻ എനിക്ക് ഇങ്ങനെ ലഭിച്ച ജീവിതത്തിലെ പ്രഥമ സന്ദർഭം അതിൻ്റെ എല്ലാ വശങ്ങളിലും പൂർണ്ണമായി വിശദീകൃതമാകാനിരിക്കുന്നതേയുള്ളൂ. വോൾട്ടയറുടെ കാൻഡിഡ് ഈയിടെ വായിച്ചപ്പോൾ എനിക്ക് ഈ വിഷയത്തിൽ വളരെ സഹായം ലഭിച്ചു. ഈ ആദ്യത്തെ അനുഭവം സൂക്ഷ്മമെന്ന് പറയേണ്ട ഉപബോധപ്രധാനമായൊരു ഫലം എന്നിലുളവാക്കി എന്നുള്ളതിൽ തർക്കമില്ലെങ്കിലും അന്ന് അത് കാണുമ്പോൾ എന്നിലുണ്ടായിരുന്ന നിരപരാധിത്വം ഇപ്പോഴും 10 കൊല്ലത്തിനിടയ്ക്ക് അമേരിക്കയിലേക്ക് 2ഉം യൂറോപ്പിലേക്ക് 4ഉം സന്ദർശനങ്ങൾ നടത്തി പാശ്ചാത്യ നാഗരികത എന്ന് പറയുന്നതിൽ മുഴുകിക്കൊള്ളുവാൻ എന്നെ തന്നെ വിട്ടുകൊടുത്ത ശേഷം മടങ്ങി വന്നപ്പോഴും എൻ്റെ പ്രകൃതത്തിൽ നിന്നും തുടച്ചു മാറ്റപ്പെടാതെ അവശേഷിക്കുന്നുണ്ടെന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. അറബിക്കടലും ബംഗാൾ ഉൾക്കടലും സന്ധിക്കുന്ന ഇന്ത്യാ മഹാസമുദ്രത്തിൽ ആവിയും വമിച്ച് പാഞ്ഞു പോകുന്ന ഒരു ഇടത്തരം കപ്പലിലെ ജീവിതം അതുവരെ എനിക്ക് പരിചയമില്ലാത്തൊരു അനുഭൂതിയുണ്ടാക്കി. എവിടുന്നടിക്കുന്നെന്ന് പറയാനാകാത്ത തരം കാറ്റുകൾ അനന്തമായ സമുദ്രത്തിനുപരി പാഞ്ഞു പോകുന്നു. എൻ്റെ അന്തരാത്മാവ് ഒന്നുകിൽ യഥാർത്ഥ സമ്പർക്കം കൊണ്ട് അഥവാ സങ്കല്പത്തിൽ അവയോടൊത്ത് ആഞ്ഞു വീശുകയായിരുന്നിരിക്കണം. ഞാൻ കപ്പലിനുള്ളിൽ ചുറ്റും നടന്നു നോക്കി. പിന്നെ മുകൾത്തട്ടിൽ പോയി നിന്നു. എന്നാൽ കരവിട്ട് അധികം കഴിയുന്നതിന് മുൻപ് സൂര്യാസ്തമയമായി. എങ്ങും ഇരുൾ പരന്നു. കപ്പലിനകത്തെ മുറിയും ജനാല പഴുതും പ്രകൃതിയിൽ നിന്ന് ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകി.
കപ്പലുണ്ടാക്കിയവരുടെയും അതിനെ ആട്ടത്തിലും ഉലച്ചിലും ശരിയായ മാർഗത്തിൽ നയിച്ച കപ്പിത്താൻ്റെയും ബുദ്ധിപ്രഭാവത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രകൃതിയുടെ ലീലയ്ക്ക് വഴങ്ങിക്കൊടുത്തു. ഈ ശക്തികളെ വിശ്വസിക്കാതെ വേറെ വഴിയില്ലല്ലോ. ചോദിക്കാതെ ലഭിക്കാനില്ലാതിരുന്ന ചോറൊഴിവാക്കിക്കൊണ്ടുള്ളൊരു അത്താഴവും കഴിഞ്ഞു. മിക്കവാറും എന്നെ ബാധിക്കാനിടയുണ്ടെന്ന് കണ്ട കടൽ ചൊരുക്കൊന്നും എന്നെ ബാധിക്കയില്ലെന്ന് ഞാൻ തീരുമാനിക്കാൻ തുടങ്ങുന്നിടയ്ക്ക് പലവട്ടം ചുണ്ട് പൂട്ടി ഉമിനീർ അകത്തേക്ക് കുടിച്ചിറക്കി. ആട്ടവും ഉലച്ചിലും കപ്പലിനപ്പോൾ അധികമായിരുന്നു. ഉടനെ തന്നെ സൗമ്യധാത്രിയായ നിദ്ര എനിക്ക് സാന്ത്വനവുമായി വരികയായി. ഒടുക്കം ജനാലപ്പഴുതിലൂടെ സൂര്യരശ്മികൾ അകത്ത് കടന്നു വരുന്നതുവരെ എല്ലാ ഉപദ്രവങ്ങളും നിർമാർജനം ചെയ്യപ്പെട്ടു. അപ്പോഴേക്കും മറുകര കണ്ടു തുടങ്ങിയെന്ന പ്രസ്താവവും കേട്ടു. എൻ്റെ സഹയാത്രികനായ ചങ്ങാതിയോട് വളരെ വിനയപൂർവം പ്രഭാതവന്ദനവും പറഞ്ഞ് ജനാലപ്പഴുതിലൂടെ ഒന്നെത്തി നോക്കുവാൻ ഞാൻ ഓടി. അതാ അവിടെ കൊളംബ് എൻ്റെ മുന്നിൽ പ്രത്യക്ഷമായിരിക്കുന്നു. ഒന്നാം ലോകമഹായുദ്ധകാലത്തിന് മുൻപത്തെ കൊളമ്പാണത്. പഴയ ഒരു അധിനിവേശിത രാജ്യത്തിൻ്റെ സ്വഭാവം കൊളമ്പിൽ നിന്നും വിട്ടുപോയിട്ടുണ്ടെങ്കിലും, അതായത് പഴയ കുതിരസാറാട്ടും റിക്ഷകളും പോവുകയും പുതുമോടിയുള്ള സൗധങ്ങൾ ആകാശദേശത്തേക്കുയർന്നു കാണുകയും ചെയ്യുന്നുണ്ടെങ്കിലും പാശ്ചാത്യ നാഗരികതയുടെ മദ്യഗന്ധം ലങ്കാദ്വീപിലെ ആ പ്രധാന പട്ടണത്തിൽ അതിൻ്റേതല്ലാത്ത ഒരു അന്തരീക്ഷം ഉയർത്തിയിരുന്നു. മത്സ്യഗന്ധം, കേരമരങ്ങളുടെ ഉലഞ്ഞാട്ടം, ഊഷ്മളമായ കടലും കടലോരവും എല്ലാം ചേരുമ്പോൾ അവിടം കേരളത്തിലെ കടലോര പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് തോന്നുകയില്ല. എന്നാൽ കൊളംബ് പ്രാചീനവും ആധുനികവുമായ വാണിജ്യ ഗതാഗത മാർഗങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറേ കൂടി തുറന്നതാണ്. ജനങ്ങളാണെങ്കിൽ അനന്തകാലത്തെ ഒരു നാഗരികതയെ പ്രതിനിധാനം ചെയ്യുന്നവരും. അതിൽ പല കാലഘട്ടങ്ങളിലായി ഒട്ടധികം പ്രവാഹങ്ങളുടെയും പ്രതിപ്രവാഹങ്ങളുടെയും സംഭാവന എത്തിച്ചേർന്നിട്ടുണ്ട്. സരളഹൃദയവും ചൈതന്യവുമുള്ളൊരു ജനതയാണ് അവിടെയുള്ളത്. നാടിനോട് ഗാഢമായി ബന്ധപ്പെട്ട ഭിന്നവർഗങ്ങളും സമുദ്രസഞ്ചാരപ്രിയമുള്ള വീരസാഹസികരായ പാശ്ചാത്യ ദേശക്കാരുമായി സങ്കരം വന്ന ബർഗർമാരും സിംഹളീയരും തമിഴരും ചേർന്ന മറ്റൊരു വിഭാഗവും ഇതിൽ ഉൾപ്പെടുന്നു.
ചുറ്റും കേരവൃക്ഷങ്ങൾ നിറഞ്ഞ തീരപ്രദേശവും കായലും അതിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖവും അതാതിടം പൊക്കത്തിൽ തലയുയർത്തി നിൽക്കുന്ന ഹോട്ടൽ കെട്ടിടങ്ങളും വ്യവസായ സ്ഥാപനങ്ങളും ഹിന്ദുക്കളുടെയും ബൗദ്ധരുടെയും ദേവാലയങ്ങളും റിക്ഷാകളെ പിന്നിൽ ആക്കിക്കൊണ്ട് പോകുന്ന കാളവണ്ടികളും ട്രാം വേഗവണ്ടികളും ചില കാറുകളും. അതായിരുന്നു 50 വർഷം മുൻപത്തെ കൊളംബ്. സിനമൻ ഗാർഡൻസിലും നഗരമധ്യത്തിലും കുറേ താമസിച്ച ശേഷം ഞങ്ങൾ കാൻഡിയിലേക്ക് പോയി. രണ്ടാം ഭാഗം പൂർണ്ണമാകുന്നു. ഗുരു ഓം തത്സത്.